മാറഞ്ചേരിയിൽ പട്ടാപ്പകൽ മോഷണം നടത്തുന്നതിനിടെ മോഷ്ടാവ് പിടിയിൽ. മൊബൈൽ ടവറിൽ നിന്നും കേബിളുകൾ മോഷ്ടിക്കാനുള്ള ശ്രമത്തിനിടെയാണ് കള്ളനെ പിടികൂടിയത്.
ഇല്ല, ഓ ഇന്ന ഓ ആ ഓ ഇന്നെ ചെയ്തിട്ടുള്ളൂ. ദാ ഓനെ
മാറഞ്ചേരി സി എച്ച് സിക്ക് സമീപം മണമൽ ജമാലിന്റെ ബിൽഡിംഗിന് മുകളിലെ മൊബൈൽ ടവറിന്റെ കേബിളുകൾ മോഷ്ടിക്കാൻ ശ്രമിച്ച മോഷ്ടാവിനെയാണ് പിടികൂടിയത്. കുന്നംകുളം വള്ളാർക്കാട് അഷ്റഫ് എന്നയാളാണ് നാട്ടുകാർ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
ഞാൻ ടാങ്കിയിൽ വെള്ളം ഉണ്ടോ നോക്കാൻ വേണ്ടിട്ട് മേലെ കയറിയതാണ്. ബിൽഡിങ്ങിന്റെ മേലെ വെള്ളം ഇല്ലാന്ന് പറഞ്ഞപ്പോ വന്നാണ്. വന്നപ്പോ ഉണ്ട് ഒരാള് കേബിളൊക്കെ, ടവറിന്റെ ഫുള്ള് കേബിളും സാധനങ്ങളൊക്കെ അവര് കവർ ചുറ്റി കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ I D card എടുക്കുന്നു പറഞ്ഞപ്പോ അയാൾ പെട്ടെന്ന് ഓടി. ഓടിയപ്പോ ഞാൻ ഞങ്ങളെ പിന്നാലെ കള്ളൻ കള്ളൻ പറഞ്ഞിട്ട് ഓടി. ഇപ്പൊ തന്നെ ഇതിന്റെ ഉള്ളിലത്തെ വിലപിടിപ്പുള്ള സാധനങ്ങളും എ സി, അതേപോലെ തന്നെ മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്.
മോഷണ ശ്രമത്തിനിടെ ജമാൽ മോഷ്ടാവിനെ കാണുകയും ചോദ്യം ചെയ്യുകയുമായിരുന്നു. ടവർ അറ്റകുറ്റപ്പണിക്ക് വന്നയാളാണെന്ന് മറുപടി പറഞ്ഞതോടെ I D card കാണിക്കാൻ ആവശ്യപ്പെട്ടു. ഇതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് നാട്ടുകാർ ഇയാളെ പിടികൂടി പെരുമ്പടപ്പ് പോലീസിൽ ഏൽപ്പിച്ചു. മുൻപ് കെട്ടിടത്തിൽ നിന്നും എ സി മറ്റും മോഷണം പോയതായി ബിൽഡിംഗിന്റെ ഉടമ ജമാൽ പറഞ്ഞു. N C V news, Maranchery.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി Kalpaka weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. Kalpaka weddings, Pattambi road, Kunnamkulam.